അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മത്സര ഇനങ്ങൾക്ക് രാവിലെ തുടക്കമായി. സവിശേഷ പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായുള്ള മത്സരങ്ങളാണ് നടക്കുന്നത്. പതിനാല് വയസ്സിന് താഴെ, പതിനാല് വയസ്സിന് മുകളിൽ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളിലായി ആറ് വേദികളിലായാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്.
അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മത്സരങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇൻക്ലൂസീവ് സ്പോർട്സ് ആണ് ഇന്ന് നടക്കുന്ന ഇനങ്ങൾ. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, കുട്ടികളൊക്കെ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്, മത്സരങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി പറയേണ്ടത് അംഗപരിമിതരായിട്ടുള്ള കുട്ടികൾക്കാണ്, അതായത് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കാണ് ഇന്നത്തെ മത്സരങ്ങൾ ആ, ക്രമീകരിച്ചിട്ടുള്ളത്. അവരുടെ മുഖത്തെ സന്തോഷം, അവരുടെ എത്തിയ സമയത്ത് അവരുടെ മുഖത്തെ കൗതുകം, അതെല്ലാം തന്നെ എല്ലാവരെയും, മാഷുമാരെയും അതുപോലെ തന്നെ ഇവിടെ സംഘാടകരെയും നമ്മളെ പോലത്തെ മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ കാണാനെത്തിയ ആളുകളെ ഉൾപ്പെടെ സന്തോഷിപ്പിക്കുന്ന ഒരു രംഗം തന്നെയാണ് എന്ന് നമുക്ക് ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുന്നു. ഏകദേശം രണ്ടായിരത്തോളം ആ, കുട്ടികളാണ് ഈ വിഭാഗത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ളത്. ഇന്ന് നാലിനങ്ങളാണ് ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ ക്രമീകരിച്ചിട്ടുള്ളത്. മറ്റിനങ്ങൾ ഏ, ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിലും അതുപോലെ തന്നെ വെള്ളായണി കാർഷിക കോളേജിന്റെ ഗ്രൗണ്ടിലും ഏ, മറ്റ് സമീപ പ്രദേശത്തെ സെൻട്രൽ സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് ക്രമീകരിച്ചിട്ടുള്ളത് എന്നുള്ളതും ഏറ്റവും പ്രധാനമായി പറയേണ്ടതാണ്. നാളെ മുതലാണ് മറ്റിനങ്ങളെല്ലാം തന്നെ നടക്കുക. എന്തായാലും ഇരുപതിനായിരം കുട്ടികളാണ് ആകെ മൊത്തം മത്സര ഇനങ്ങളിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏഹ് അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കേണ്ടത് ഗൾഫ് മേഖലയിൽ നിന്ന് മുപ്പത്തഞ്ച് കുട്ടികൾ ഇത്തവണ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത്. അതായത് അഞ്ച് കുട്ടികൾ ആദ്യമായി, പെൺകുട്ടികൾ ആദ്യമായി കേരളത്തിലെത്തി മത്സരിക്കുന്നു എന്നുള്ള കാര്യം കൂടി ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും മത്സരങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്, കുട്ടികളെല്ലാം തന്നെ ആവേശത്തിലാണ്. സമയക്രമീകരണത്തിൽ അല്പം താമസം വന്നിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ ഭക്ഷണ ആ, ക്രമീകരണം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അതെല്ലാം മാറ്റി, അല്ലെങ്കിൽ മാറ്റിവെച്ചാൽ ഭംഗിയായി തന്നെ ആ, സംസ്ഥാന സ്കൂൾ കായിക മേളയ്ക്ക് തുടക്കമായിട്ടുണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് പറയേണ്ടി വരും. ശ്യാമിനൊപ്പം വി സോണൽ കൃഷ്ണ, Mathrubhumi News, Thiruvananthapuram.